നേരത്തെ പറഞ്ഞതിൽ നിന്നും ഞാൻ ഉണ്ണി പറഞ്ഞതിൽ നിന്നും അല്പം കൂട്ടിച്ചേർക്കാൻ ഉദ്ദേശിക്കുന്നത് 2014 മുതൽ 2019 വരെയുള്ള നാൾവഴിയിൽ BJP അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള സൂചനകളുണ്ടായിരുന്നു. പക്ഷേ പുൽവാമ ബാലക്കോട്ട് വന്നതിന് ശേഷം കാര്യങ്ങൾ വലിയ വ്യത്യാസത്തിൽ മാറി, അതൊരു തരംഗമായി ഭവിച്ചു. ആ നിലയിൽ 2014 കോൺഗ്രസ് വിരുദ്ധ തരംഗമോ അല്ലെങ്കിൽ 2019 തീവ്ര ദേശീയതയോ യഥാർത്ഥത്തിൽ 2024 നമുക്ക് ഖണ്ഡിതമായി പറയാൻ കഴിയും. അല്പസമയം
പക്ഷേ അതുപോലെ തന്നെ ഖണ്ഡിതമായ മറ്റൊരു കാര്യം കൂടി പറയണം. ഇത്തവണ പൊളിറ്റിക്സ് ഓഫ് ഡെവലപ്മെന്റ്, അതിനാണ് ജനം മാർക്കിട്ടിരിക്കുന്നത്. എല്ലാ വീട്ടിലും ഒരു സേവനമെങ്കിലും എത്തിയിട്ടുണ്ട്, ഒരു സേവനമെങ്കിലും
CSDS survey കണ്ടായിരുന്നോ സുജയ?
അല്ല, ഇവിടെ നേരത്തെ
എത്തിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ജഡ്ജ് ചെയ്തതുപോലെയല്ല ജനങ്ങൾ നരേന്ദ്രമോദിയെ ജഡ്ജ് ചെയ്തിരിക്കുന്നത്. അതിന്റെ റിസൾട്ട് നമുക്ക് 4-ാം തീയതി കാണാം. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം കേൾക്കുകയാണ്.
ഒരു റൈഡർ നമുക്ക് കൂട്ടിച്ചേർക്കാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ആക്സിസ് my India ആണ് ഏറ്റവും വിശ്വാസ്യതയുള്ള exit poll ഫലമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
4-ാം തീയതി വരെ പറഞ്ഞോളൂ.
ശരിയാണ്, ചില ഫലങ്ങൾ അവർക്ക് ഒത്തു വന്നിട്ടുണ്ട് എന്ന്. ആക്സിസ് my ഇന്ത്യയുടെ പ്രദീപ് ഗുപ്ത ഒരു 6ാം ഘട്ടം കഴിഞ്ഞതിന് ശേഷം രാജ്ദീപ് സർദേശായിയുടെ ഷോയിൽ പറഞ്ഞിട്ടുള്ളത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുല്യമായ രീതിയിൽ തന്നെയാണ് ട്രെൻഡ് സെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്.
പക്ഷെ മോർ കോമ്പറ്റീറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, നോക്കൂ, അങ്ങനെ അത് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്.
മോർ കോമ്പറ്റീറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ യോഗേന്ദ്ര യാദവ് അല്ലല്ലോ,
പ്രശാന്ത് കിഷോർ.
പ്രശാന്ത് കിഷോറും ഈ നിലയിൽ പറയുന്നുണ്ട്, പ്രദീപ് ഗുപ്തയും ഈ നിലയിൽ പറയുന്നുണ്ട്. ഏതായാലും 240 250 മുകളിലേക്ക് BJP പോയാൽ ഞാൻ സംശയിക്കും.
അത് സസ്പെൻസ് കളയരുത്, സസ്പെൻസ് കളയരുത്. അല്ല, MV Nikesh കുമാറിന്റെ കണക്കിലേക്ക് ഏറ്റവും ഒടുവിലെത്താം അല്ലേ?
അല്ലല്ല, ഒരു മിനിറ്റ്.
നമുക്ക് ഓരോരുത്തരുടെയും കണക്കുകൾ പ്രെഡിക്റ്റ് ചെയ്യും.
അല്ല, ഞാൻ സംശയിക്കും.
അല്ല, അവിടെ ഉണ്ട്, ആ കണക്കിലേക്ക് വരാം.
സാറിന് സംശയമാണ് എപ്പോഴും.
ആന്റോ,
അല്ല,
അല്ല, രാഹുൽ ഗാന്ധി ഇന്ത്യ ബ്ലോക്ക്, ഒരു മിനിറ്റ് സാർ, രാഹുൽ ഗാന്ധി ഇന്ത്യ ബ്ലോക്കിന്റെ നേതാവ് പറഞ്ഞത് നിങ്ങൾ വോട്ട് പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കണ്ണുനട്ട് നിന്നോളണേ എന്നാണ്. 2-3 നാൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹിമാചൽ പ്രദേശിലും നേരത്തെ കർണാടകയിലൊന്നും വരുമ്പോ ഇത് കണ്ടില്ലല്ലോ,
അല്ലല്ല, അങ്ങനെയല്ല.
തെലങ്കാനയിലും ഇല്ല.
തെലങ്കാനയിൽ കണ്ടില്ലല്ലോ.
നോക്കൂ,
ജയിക്കുന്ന സമയത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കണ്ടു നിൽക്കുക.
നിങ്ങളെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പില് എല്ലാ വൃത്തികേടുകളും കാണിക്കും, ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ മാത്രം വൃത്തികേട് കാണിക്കില്ല എന്ന് വിശ്വസിക്കാൻ ഞാൻ പൊട്ടനല്ല.
ബർമുഡ തിയറി, ബർമുഡ തിയറി.
പക്ഷേ സാങ്കേതിക വിദ്യ തെളിയിക്കണം സാർ.
പക്ഷെ തെലങ്കാനയിൽ അത് പറ്റില്ല.
അല്ല, തെളിയിക്കണം എന്ന് വെച്ചാൽ തെളിയിക്കണം എന്ന് വെച്ചാൽ ഈ രാജ്യത്തെ
ഇത് സാറിന്റെ ഇമാജിനേഷൻ ആണ്. നോക്കൂ, MV Nikesh Kumar എത്ര തവണ വെല്ലുവിളിച്ചു, സുപ്രീം
തെളിവില്ല, തെളിവില്ല, തെളിവില്ല,
തെളിയിക്കണം.
കോടതിയിലെത്തി.
കറക്റ്റ്. നോക്കൂ, ഇലക്ഷൻ കമ്മീഷൻ വിളിച്ചിട്ട് അവിടെ മല്ലികാർജുൻ ഖാർഗെയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന സീതാറാം യെച്ചൂരിയുടെ വിദഗ്ധരുടെ കയ്യിൽ കൊടുത്ത് ഇത് ഹാക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ
തെളിവില്ല, തെളിവില്ല, തെളിവില്ല.
അല്ല,
എന്ന്, ഇത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എടുക്കുക, എൻ്റെ കയ്യിൽ തരിക, എനിക്ക് വിശ്വാസമുള്ള ഒരു വിദഗ്ധന്റെ കയ്യിൽ കൊടുക്കുന്നു, ഇത് ഹാക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഞാൻ തെളിയിച്ചു തരാം.
സുപ്രീം കോടതി തെളിയിച്ചല്ലോ, തള്ളിക്കളഞ്ഞല്ലോ.
ഇല്ലെന്ന് സുപ്രീം കോടതി
സുപ്രീം കോടതി ഇല്ല, ഇടപെടില്ല എന്നാ പറഞ്ഞു.
സുപ്രീം കോടതിയിൽ
ഇടപെടില്ല എന്നാ പറഞ്ഞു.
കമ്മീഷൻ പറഞ്ഞു, കൃത്യമായി പറഞ്ഞു.
സുപ്രീം കോടതിയുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ വെച്ച് സുപ്രീം കോടതി കേസ് തീർപ്പാക്കിയിട്ടുണ്ടാവും.
സാർ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മൾ അപ്രോപ്രിയേറ്റ്.
പക്ഷേ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നോക്ക്, അമേരിക്ക അടക്കമുള്ള ജർമ്മനി
സാർ, നമുക്ക് എന്ത് ഇമാജിൻ ചെയ്യാം. ഈ തെരഞ്ഞെടുപ്പ്
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്
അടക്കമുള്ള
ടോട്ടൽ റാഗിംഗ് ആണെന്ന് പറയാം.
അങ്ങനെ ശരിവെക്കുക.
നോക്കൂ, no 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 നോക്കൂ സാർ, നമുക്കതിൽ ക്രിട്ടിക്കലായി ചിന്തിക്കാം സാർ.
കൂടുതൽ സാങ്കേതിക തികവുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് കടക്കുകയും പിന്നീട് അവർക്ക് electronic voting മെഷീനിൽ നിന്ന് എക്സിറ്റ്
But no
സാർ പാനിക്കായി, സാറ് പാനിക്കായി,
ചെയ്യേണ്ടി വരികയും ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടെന്നേ,
no no
sir പാനിക്കായി.
സാഹചര്യമുണ്ട്.
അല്ലല്ല, ഒരു ഭാഗത്ത് സാർ 240 പ്രൊജക്ട് ചെയ്യുകയും പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ സംസാരിക്കുകയും ചെയ്യുന്നത് തന്നെ വളരെ കോൺഫ്ലിക്റ്റിംഗ് ആണ്.
ഇനി 240-ന് മുകളിലേക്ക് BJP പോവുകയാണെങ്കിൽ, 240 250-ന് മുകളിലേക്ക് BJP പോവുകയാണെങ്കിൽ
പോകും സാർ, പോകും സാർ.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണോ കുഴപ്പം?
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ ഞാൻ സംശയിക്കും.
അമിത ആത്മവിശ്വാസം, നേതാക്കൾ അമിത വിശ്വാസം സംശയിക്കാമല്ലോ.
അത് ആർക്ക് സംശയിക്കാം സാർ? അല്ല,
ഇത് അതിമാനുഷികരാണ് BJP എന്ന് വിചാരിക്കേണ്ട.
അത് നന്നായി ഭരിച്ചിട്ടാണ് മാഡം, അത് നന്നായി 10
ഒരു
നോ സാർ,
വർഷം ഭരിച്ചിട്ടാണ്.
മിനിറ്റ്, 2019-ൽ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, 2019-ൽ വലിയ, ഒരു മിനിറ്റ്, 2019-ൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സീറ്റുകളും ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സീറ്റുകളും ഉണ്ട് BJPക്ക്.
നോക്കൂ, നിങ്ങൾ തന്നെ പറയുന്നു ഒരു തരംഗവുമില്ല എന്ന് പറയുന്നു. അത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ അഭാവം. ആ ഉണ്ട്.
1% വോട്ടിന് വ്യത്യാസത്തിൽ 10 സീറ്റിൽ വിജയം. 1% സീറ്റിന് എന്തും സംഭവിക്കാം.
യെസ്
120 സീറ്റിൽ ജയിച്ചത് 1 മുതൽ 10% വരെ വോട്ടിന്റെ വ്യത്യാസത്തിലാണ്. 40 സീറ്റുകൾ 5% താഴെ മാത്രം ഭൂരിപക്ഷത്തിലാണ്. ഇവിടെയൊക്കെ കാര്യങ്ങൾ മാറി മറിയാമല്ലോ.
യെസ് സാർ, ഒരു 30% 30 സീറ്റുകൾ മാറി മറിഞ്ഞാലും നോക്കൂ എന്താ സംഭവിക്കുക. 340 47 എന്നതിൽ നിന്ന് 30 സീറ്റ് കുറയൂ NDAക്ക്. അപ്പോഴും 300+ ടാലി ഉണ്ടാവും സാർ. അതാണ് ഈ കണക്കുകൾ. നമുക്ക് വരാം. എന്തായാലും എക്സിറ്റ് പോളിന്റെ ഫിഗറുകൾ പ്രേക്ഷകരിലേക്ക് എത്താൻ പോവുകയാണ്.